ചായ കുടിക്കൂ. ഒരു ഫൈനൽ ഡിസിഷൻ ഞാൻ പറയുന്നില്ല. എന്തൊക്കെയായാലും ആ കമ്പനിയോട് എനിക്കെന്നൊരു സെന്റിമെന്റൽ അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നു. കമ്പനി എന്നെ പുറത്താക്കിയപ്പോൾ പോലും എൻ്റെ വിയർപ്പിൻ്റെ ഒരു തുള്ളിയെങ്കിലും അവിടെ വീണ് കിടന്നിരുന്നു എന്ന വിശ്വാസം. ഞാൻ വരാം, ഓൺ വൺ കണ്ടീഷൻ. എന്നോടൊപ്പം രണ്ടുപേരും കൂടി ഉണ്ടായിരിക്കണം,
ആരൊക്കെ?
ജെയിംസും നമ്പൂതിരിയും.
പക്ഷേ അവർ പെർപ്പസ്ഫുള്ളായി കമ്പനിയെ ചതിച്ചവരാണല്ലോ പ്രസാദ്, ചൂഷണം ചെയ്തവരാണല്ലോ.
എന്നോടൊപ്പം അവർ ജോലി ചെയ്തിരുന്നു. അന്നൊന്നും അവർക്കെതിരെ ഈ ആരോപണം ഉണ്ടായിരുന്നില്ല. ഓ,
അതില്ല, പക്ഷേ
അവരെ മിസ്ഗൈഡ് ചെയ്തതാണ് സ്വാമി. മയക്കുമരുന്ന് കൊടുത്ത് ട്രാപ്പിലാക്കുന്ന പോലെ റാമോഹൻ അവരെ വലയിലാക്കി. അവരെ മുൻനിർത്തി വലിയ വേട്ടകൾ നടത്തി. ഒടുവിൽ ആ പാവങ്ങൾ ബലിയാടുകളുമായി. ഇതാണ് സംഭവിച്ചത്. ബലി നടത്തിയവനാണ് ശിക്ഷിക്കേണ്ടത്, അല്ലാതെ ബലിയാടുകളെയല്ല.
ഓക്കെ, കമ്പനി ഇപ്പൊ എന്ത് ചെയ്യണമെന്നാണ് പ്രസാദ് പറയുന്നത്?
ജെയിംസിനെയും നമ്പൂതിരിയും തിരിച്ചെടുക്കണം ഞാൻ തിരിച്ചു വരണമെങ്കിൽ. ഇല്ലെങ്കിൽ I am sorry.
Okay, ഞാൻ ഇക്കാര്യം എം ഡിയോട് സംസാരിക്കാം. എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ശരി.
കമ്പനിയിലേക്ക് നിന്നെ തിരികെ വിളിക്കാൻ വന്നതല്ലേ?
അതെ,
ജെയിംസിന്റെയും നമ്പൂരിയുടെയും കാര്യം അവിടെ നിൽക്കട്ടെ. അവരിങ്ങോട്ട് വന്ന് വിളിച്ച സ്ഥിതിക്ക് തീർച്ചയായും നീ സമ്മതിക്കണം.
നോക്കട്ടെ.
നിന്റെ ഒരു കാര്യത്തിനും ഇനി കോപ്പറേറ്റ് ചെയ്യില്ലെന്ന് ആണയിട്ട് ഉറപ്പിച്ചിട്ടാ അന്ന് ഞങ്ങൾ ഈ പടിയിറങ്ങിയത്. അത്രയും മോശമായിട്ടായിരുന്നല്ലോ അന്ന് നീ ഞങ്ങളോട് പെരുമാറിയത്.
പിന്നെ ഇപ്പോ വന്ന എന്താന്ന് വെച്ചാൽ അത് നീ വിളിച്ചിട്ടല്ല, നിന്റെ അമ്മ വിളിച്ചിട്ടാ.
എടാ, ഒരരിശത്തിന് കിണറ്റി ചാടാം, പക്ഷെ ഏഴരിശത്തിനും തിരിച്ച് കരയിൽ കയറാൻ പറ്റത്തില്ല. അത് നിനക്കിപ്പോ മനസ്സിലായി കാണുമല്ലോ. അല്ലെങ്കിൽ നീ ഞങ്ങളെ വിളിക്കത്തില്ലല്ലോ.
ആട്ടെ, എന്താ പ്രശ്നം?
പ്രശ്നമൊന്നുമില്ല.
ഇല്ലേ?
എനിക്ക് ഗൾഫിലേക്ക് ഉടനെ മടങ്ങണം. പോയാൽ നീ മിനിമം ഒരു വർഷമെങ്കിലും കഴിയാതെ തിരിച്ചു വരാനൊക്കില്ല.
അതിലെന്താ പ്രശ്നം?
പോകുന്നതിന് മുമ്പ് ഒരു നിശ്ചയം നടത്തി വെക്കണമെന്നാ അവര് പറയുന്നത്. മോതിരമാറ്റം.
ഹാ, മനസ്സിലായി മനസ്സിലായി. ആ വാദ്യാര് ബുദ്ധിയുള്ളവരാ. ചെറുക്കൻ കൈവിട്ടു പോകുന്നുള്ള പേടി കൊണ്ടാ. ആയിക്കോട്ടെ, മോതിരം മാറിക്കോട്ടെ.
പക്ഷേ മറ്റേ ബന്ധത്തിന്റെ കണ്ടീഷൻ എന്തായി? പിരിഞ്ഞിട്ടില്ലല്ലോ. ദിലീപേ, നിന്നോടാ ചോദ്യം, പിരിഞ്ഞോ?
ഇല്ല.
അത് പിരിയാതെ എങ്ങനെയാ വേറെ നിശ്ചയം നടത്തുന്നത്? അത് പ്രശ്നമാകത്തില്ലേ?
അതിപ്പോ ഉടനെ തന്നെ നടക്കുമല്ലോ. പിരിയാൻ സമ്മതമാണെന്ന് രണ്ടാളും കോടതി പറഞ്ഞും കഴിഞ്ഞില്ലേ?
ആ, എങ്കിൽ പ്രശ്നമില്ല. പക്ഷെ മറ്റേ കാര്യത്തിൽ വ്യക്തമായൊരു തീരുമാനത്തിലെത്തണം.
ഏത് കാര്യത്തിൽ?
സ്ത്രീധനം ഇപ്പോഴേ പറഞ്ഞുറപ്പിച്ച് വാങ്ങിയില്ലെങ്കിൽ പിന്നെ കടിച്ചതുമില്ല പിടിച്ചതുമില്ലെന്ന കണ്ടീഷനിലാവും.
അക്കാര്യം വേണമെങ്കിൽ ഇപ്പൊ തന്നെ നമുക്ക് സംസാരിച്ച് റെഡിയാക്കാം. എന്താ?
അതിൻ്റെ ആവശ്യമില്ല.
ഏതിന്റെ? സ്ത്രീധനത്തിന്റെയോ?
അതെ, സ്ത്രീധനക്കാര്യം ചർച്ച ചെയ്യാനല്ല നിങ്ങളെ വിളിപ്പിച്ചത്. നിശ്ചയത്തിന്റെ കാര്യം പറയാനാ.
അപ്പൊ നിനക്ക് സ്ത്രീധനം വേണ്ടേ?
വേണ്ട,
അവർ തന്നാലും നിനക്ക് വേണ്ടേ?
വേണ്ടെന്നല്ലേ പറഞ്ഞത്.
പാഷ്ട, അളിയൻ ഇത്രയും വലിയ ത്യാഗിയായതിൽ നമുക്ക് വലിയ അഭിമാനമുണ്ട് കേട്ടോ. ഇമ്മാതിരി ഒരു പത്തെണ്ണം ഓരോ വാർഡിലുമുണ്ടെങ്കിൽ സോഷ്യലിസം ഷഠേ നിങ്ങ വരും. കെട്ടുപ്രായം കഴിഞ്ഞു നിൽക്കുന്ന പെമ്പിള്ളേർക്ക് പോലും താലുഭാഗ്യം കിട്ടും.
ദേ, പരിഹാസം വേണ്ട കേട്ടോ.
പരിഹാസമല്ലടാ, സിമ്പതിയാ ഞങ്ങൾക്ക് നിന്നോട്. സ്വന്തം വിലറിയാത്തൊരു മണ്ടനായി പോയല്ലോടാ നീ. ഹേ, സ്ത്രീധനം വേണ്ടാത്രേ. എടാ, നിനക്ക് വേണ്ടെങ്കിൽ നീ അത് വാങ്ങിച്ച് ഞങ്ങൾക്കതാ, ഞങ്ങളെങ്കിലും ജീവിച്ചു പോട്ടെ.
തരാനുള്ളതും അതിലപ്പുറം തന്നു കഴിഞ്ഞില്ലേ രണ്ടുപേർക്കും. ഇനി എന്റെ പെണ്ണിന്റെ കാശുകൂടി വേണോ?
ദേ ചേട്ടാ, ഇവൻ പിന്നെ നമ്മളെ വിളിച്ചു വരുത്തി അവമാനിക്കുക, മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് നാണം കെടുത്തുക. ഇനി ഒരു നിമിഷം നമ്മളിവിടെ നിൽക്കരുത്. വാ പോവാം.
അയ്യോ, എന്താ ഇത്? ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കായല്ലോ ദൈവമേ.
എല്ലാ തെറ്റും കുറ്റവും ക്ഷമിച്ച് പിന്നെയും ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് ഞങ്ങളുടെ തെറ്റ്. വന്നതിനുള്ള സമ്മാനവും കിട്ടി. ഞങ്ങൾ പോവുക. നിങ്ങൾ അമ്മയും മോനും കൂടെ നിശ്ചയമോ കല്യാണമോ എന്ത് വേണോ നടത്തിക്കോ.
ഇനി എന്തോ വർത്തമാനം ചേട്ടാ? അവൻ വലിയ ഗൾഫുകാരനാ, കാശുകാരൻ, നമ്മളൊക്കെ വെറും കൃമികൾ. വാ.
അയ്യോ പോവല്ലേ, അവൻ അറിയാതെന്തോ പറഞ്ഞെന്ന് വെച്ച്.
വേണ്ട, തൃപ്തിയായി. വയറ് നിറഞ്ഞാ ഞങ്ങളിപ്പോ പോണത്. നിശ്ചയവും കല്യാണമൊക്കെ നിങ്ങൾ തന്നെ അങ്ങ് നടത്തിക്കോ. ഉം.
എന്താ ദിലീപ് നീ കാണിച്ചത്? ഇങ്ങനെ പിണക്കി വിടാനാണോ അവരെ വിളിച്ചു വരുത്തിയത്?
ഒരബദ്ധം പറ്റിപ്പോയി. അവരെ വിളിക്കരുതായിരുന്നു.
ഒരു മംഗളകർമ്മ നടക്കാൻ പോകുന്നത്. ഉള്ളവരെങ്ങനെ പിണക്കി വിട്ടാ ഒടുവിൽ ചടങ്ങിന് ബന്ധുക്കളായി ആരുണ്ടാവൂടാ?
ഈ മാതിരി ബന്ധുക്കൾ ചടങ്ങിന് വരാതിരിക്കുന്ന ഭംഗി ബന്ധുക്കളാണത്രേ.
അച്ഛാ, അച്ഛാ.
ആ മോളിങ് വന്നോ? ലീവിന്റെ കാര്യം എന്തായി? അപേക്ഷ കൊടുത്തോ?
ഉവ്വ്, മിക്കവാറും ഉടനെ സാങ്ഷനാവും.
ആ, അപ്പൊ ഇനി വീട് മാറ്റം ആവാം അല്ലേ?
ആ,
ആ ആ നിക്കേ, ദാ നിശ്ചയത്തിന്റെ ഡേറ്റ് കുറിച്ച് കിട്ടിയതാ. അടുത്ത മാസം പത്താം തീയതി. ദിലീപിനെയും വിവരം അറിയിക്കണം. നീ വന്ന് ആലോചിച്ചിട്ടാകാമെന്ന് കരുതി. ചടങ്ങിൽ ബാബുവിനും പങ്കെടുക്കാൻ പറ്റുമെന്നാ തോന്നുന്നത്. മിക്കവാറും ഈ മാസം തന്നെ റിലീസ് ഉണ്ടാവുമെന്ന് സൂപ്രണ്ട് പറഞ്ഞു. ഏതായാലും നിശ്ചയതീയതിയുടെ കാര്യം ദിലീപിനെ അറിയിക്കാം അല്ലേ?
അറിയിച്ചോളൂ.
ഹലോ, ദിലീപല്ലേ? ആ, ഇത് ഞാനാ. നിശ്ചയത്തിന്റെ ഡേറ്റ് കുറിച്ചു. അടുത്ത മാസം പത്താം തീയതിയാ. ദിലീപിന് അസൗകര്യമൊന്നുമില്ലല്ലോ? ശരി, ഓക്കെ. ആ.
ആ,
കൊള്ളാം സാർ. വിവാഹ ബ്രോക്കറുടെ പണി ചെയ്തത് മുഴുവൻ ഈ ഞാൻ. എന്നിട്ട് തോണി കടവിലെടുത്തപ്പോ ഞാൻ ആരുമല്ല അല്ലേ?
ഏത് തോണി ഏത് കടവ്?
<laughs> വിവാഹ നിശ്ചയത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞത്. എന്നെ ഒന്നും അറിയിച്ചില്ലല്ലോ.
തന്നോട് പറയാതെ തൻ്റെ പ്രസൻസ് ഇല്ലാതെ അങ്ങനൊരു ചടങ്ങടക്കും തോന്നുന്നുണ്ടോ?
ഹേയ്, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ.
അല്ല, ഇതെങ്ങനെ അറിഞ്ഞു? ആരാണ് ഈ പ്രക്ഷേപണ കേന്ദ്രം?
എൻ്റെ അമ്മായിയച്ഛൻ. ഞാനിന്ന് പുള്ളിക്കാരനെ വിളിച്ചിരുന്നു, അപ്പോഴാ വാർത്ത അറിഞ്ഞത്.
മോതിരം മാറ്റം ശങ്കർജി സാറിന്റെ സജഷനായിരുന്നു. ഞാൻ ശരിയെന്ന് പറഞ്ഞു. അപ്പോ അമ്മയുടെ വക നിർബന്ധം, ചേച്ചിമാരെയും എൻ്റെ മഹാന്മാരായ രണ്ടളിയന്മാരെയും വിവരം അറിയിക്കണമെന്ന്.
അത് നന്നായി.
നോ, അത് നന്നായില്ല.
എന്തുപറ്റി?
നിശ്ചയവും മോതിരം മാറ്റമൊന്നുമല്ല അവർക്ക് പ്രധാനം, സ്ത്രീധനം വാങ്ങുന്നതാണ്. അത് പറഞ്ഞ് ഞങ്ങൾ തമ്മിലൊന്ന് ഉടക്കി. രണ്ടുപേരും പിണങ്ങിയിറങ്ങി പോവുകയും ചെയ്തു. ചടങ്ങിൽ സംബന്ധിക്കില്ല എന്ന ഭീഷണിയോടെ.
അത് ഒഴിവാക്കാമായിരുന്നു.
അതിൽ എനിക്കൊരു താല്പര്യമില്ല പ്രേം. ചേച്ചിമാരെ ഓർത്താണ് പലതും സഹിക്കുന്നത്. നാക്കെടുത്താൽ തനി ചീപ്പ് ഡയലോഗേ രണ്ടാളുടെയും വായിന്ന് വരൂ. അതേ അറിയൂ. വിവാഹ സമം സ്ത്രീധനം, ഭാര്യ സമം സ്ത്രീധനം. ഇതാണ് രണ്ടാശാന്മാരുടെയും ഇക്വേഷൻ.
ഒരു കാര്യം ചെയ്യാം, ഞാൻ ശങ്കർജി സാറിനോട് ഇക്കാര്യം സംസാരിക്കാം. എന്തെങ്കിലും കോംപ്രമൈസ് സാറ് ചെയ്യാതിരിക്കില്ല.
എന്ത് കോംപ്രമൈസ്? ഞാൻ ചോദിച്ചിട്ടില്ലല്ലോ സ്ത്രീധനം. പിന്നെ ഇക്കാര്യം ശങ്കർജി സാറെങ്ങാനും അറിഞ്ഞാൽ പിന്നെ ഞാനൊന്നിനും ഉണ്ടാവില്ല.
എന്നുവെച്ച് ഒരച്ഛൻ മകൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ തയ്യാറായാൽ അത് നിഷേധിക്കണോ?
ഇതൊക്കെ സ്ത്രീധനത്തിന്റെ പ്രച്ഛന്ന വേഷങ്ങൾ തന്നെ. വരദക്ഷിണ, പോക്കറ്റ് മണി എല്ലാം അൾട്ടിമേറ്റായി ഒന്ന് തന്നെ, സ്ത്രീധനം. പക്ഷേ എനിക്കത് വേണ്ട. ഞാനത് ആഗ്രഹിച്ചിട്ടുമില്ല. ഒന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതിനപ്പുറമൊന്നും ആരും എനിക്ക് വെച്ച് നീട്ടരുത്.
Good morning sir.
Good morning. Good morning sir.
ആ, ഗുഡ് മോർണിംഗ്. വരൂ, ഇരിക്കൂ.
Thank you sir.
പോയിട്ട് എന്തായി?
പ്രസാദിനോട് സംസാരിച്ചു സർ.
എന്നിട്ട്
കമ്പനിയിലേക്ക് വരാൻ പ്രസാദ് വില്ലിങ്ങാണ്.
എതിർപ്പൊന്നും പറഞ്ഞില്ലേ?
ഇല്ല, പകരം ഒരു കണ്ടീഷൻ മുന്നോട്ട് വെച്ചു.
സാലറിയുടെ കാര്യമാവും. സാലറിയിൽ ന്യായമായ ഇൻക്രീസ് കൊടുക്കാൻ കമ്പനി തയ്യാറാണെന്ന് സ്വാമി പറഞ്ഞില്ലേ?
സാലറി അല്ല സർ, ആ വിഷയമേ പ്രസാദ് പറഞ്ഞില്ല. പുറത്താക്കിയ ജെയിംസിനെയും നമ്പൂതിരിയെയും കൂടി തിരിച്ചെടുക്കണം, അതാണ് കണ്ടീഷൻ.
What? ജെയിംസിനെയും നമ്പൂതിരിയും തിരിച്ചെടുക്കണമെന്നോ? എന്താണ് ഈ മനുഷ്യൻ പറയുന്നത്? അതോ സ്വാമി കേട്ടതിൻ്റെ മിസ്റ്റേക്കാണോ?
അല്ല സർ, പ്രസാദ് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞതാണ്. മാത്രമല്ല, അവരെ തിരിച്ചെടുക്കുന്നില്ലെങ്കിൽ ഈ ജോലി അക്സെപ്റ്റ് ചെയ്യുന്ന പ്രശ്നമില്ലെന്നും തുറന്നു പറഞ്ഞു.
Impossible, absolutely impossible. കമ്പനിയെ ചീറ്റ് ചെയ്യാൻ റാം മോഹൻ കൂട്ടുനിന്നവരാണവർ. റാം മോഹനെ പോലെ തന്നെ തെറ്റുകാർ. അവരെ തിരിച്ചെടുക്കാനോ? നെവർ.
അങ്ങനെ പെട്ടെന്നൊരു തീരുമാനത്തിലേക്ക് എത്തും മുമ്പ് ഒന്നുകൂടി ആലോചിച്ചൂടെ സർ?
ഇതിലെന്താലോചിക്കാൻ? അവർ നല്ലവരാണെന്ന് സ്വാമിക്ക് അഭിപ്രായമുണ്ടോ?
ഒരിക്കലുമില്ല. പക്ഷേ അവർ ഒരിക്കൽ നല്ലവരായിരുന്നില്ലേ സർ? റാം മോഹൻ ഡൽഹിയിൽ നിന്ന് ഇവിടെ ലാൻഡ് ചെയ്യുന്നതിന് മുമ്പ് വരെ അവർ സിൻസിയർ ആയിരുന്നില്ലേ പ്രസാദിന്റെ അസിസ്റ്റൻസ് ആയിരുന്നപ്പോ? എന്തെങ്കിലും ഒരു പരാതി അവരുടെ പേരിൽ ഉണ്ടായിട്ടുണ്ടോ സർ? പ്രസാദും ജെയിംസും നമ്പൂതിരിയും വളരെ നല്ലൊരു ടീമാണെന്ന് സാറ് തന്നെ പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടില്ലേ?
പക്ഷെ ആ അവസ്ഥ മാറിയില്ലേ?
മാറ്റിയതല്ലേ സർ? റാം മോഹൻ അവരെ വഴിതെറ്റിച്ചതല്ലേ? അവരുടെ കഷ്ടകാലത്തിന് പ്രസാദിനും ആ സമയത്ത് ചില പാളിച്ചകൾ പറ്റി. ആ അവസരം മുതലെടുത്ത് റാം മോഹൻ അവരെ നന്നായി യൂട്ടിലൈസ് ചെയ്തു. ഇതല്ലേ സാർ സംഭവിച്ചത്?
പറഞ്ഞു പറഞ്ഞ് സ്വാമി എന്നെ എവിടേക്കാണ് എത്തിക്കുന്നത്? അവരെ തിരിച്ചെടുക്കുന്നതിൽ തെറ്റില്ലെന്നോ? നോ സ്വാമി, എനിക്കത് ന്യായമായി തോന്നുന്നില്ല. Company suffered a lot due to their greed and selfishness. തിരിച്ചു വന്നാലും അവരത് ആവർത്തിക്കില്ലെന്ന് പറയാൻ പറ്റുമോ?
പറയാൻ പറ്റും സർ. പ്രസാദ് അവരോടൊപ്പം ഉണ്ടെങ്കിൽ അവരത് ആവർത്തിക്കില്ല.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല.